നമസ്കാരം മലയാളികളുടെ ഒരു പ്രധാന സാന്നിധ്യമാണ് നമ്മുടെ ജീരകം എന്ന് പറയുന്നത് ഒരുപാടധികം അത്ഭുത ഗുണങ്ങളുള്ള ഒരു സ്പൈസ് തന്നെയാണ് നമ്മുടെ ജീരകം എന്ന് പറയുന്നത് പക്ഷെ പല മലയാളികൾക്കും അറിഞ്ഞൂടാത്തൊരു കാര്യമാണ് കാരണം പല മലയാളികൾക്കും അറിയാം ഇതിന്റെ ഗുണങ്ങൾ അറിയാം ഇതിന്റെ അത്ഭുത ഗുണങ്ങളെപ്പറ്റിയാൽ എല്ലാവർക്കും അറിയാം പക്ഷേ ഇത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് അറിഞ്ഞുകൂടാ അതുകൊണ്ട് തന്നെയാണ് മലയാളികളാണ് ഏറ്റവും കൂടുതൽ ജീരകം നമ്മുടെ ഇന്ത്യയിൽ അല്ലെങ്കിൽ വേൾഡിൽ തന്നെ ഉപയോഗിക്കുന്നത് പക്ഷെ ഇത്രയും ഉപയോഗിച്ചിട്ട് പോലും മലയാളികൾക്ക് പ്രോപ്പർ ആയിട്ട് ഇതിന്റെ ഗുണം കിട്ടുന്നില്ല കാരണം നമ്മൾ ഇതിന്റെ പ്രോപ്പർ ഡോസിലല്ല കഴിക്കുന്നത് നമ്മൾ എന്താ ചെയ്യുന്നത് മലയാളികളിൽ സാധാരണ എല്ലാ ആൾക്കാരും ചെയ്യുന്നത് ഒരു വെള്ളം കൊടുക്കും ഒരു കലം വെള്ളത്തിലൊരു രണ്ട് സ്പൂൺ ജീരക ഇടും എന്നിട്ട് അത് തിളപ്പിക്കും എന്നിട്ട് എന്ത് ചെയ്യും വീട്ടിലുള്ള എല്ലാ ആൾക്കാരും ഈ ഒരു കലം വെള്ളം കുടിക്കും അപ്പോഴും നമുക്ക് അതിൻ്റെ ഒപ്പറായിട്ടുള്ള ഗുണം കിട്ടത്തില്ല കാരണം നമുക്ക് ആ ഒരു കലം വെള്ളത്തിൽ നമ്മൾ രണ്ട് സ്പൂൺ ജീരകം ഇടുമ്പോ അതിന്റെ സ്വാദ് കിട്ടും അതുപോലെ തന്നെ മണവും കിട്ടും അല്ലാതെ അതിന്റെ യാതൊരു ഗുണവും നമുക്ക് കിട്ടുന്നില്ല അപ്പോൾ ഈ ജീരകം നമ്മൾ എന്ത് ഡോസിൽ കഴിക്കണം എങ്ങനെ കഴിക്കണം എന്തൊക്കെയാണ് ഇതിന്റെ ഗുണം എന്ത് ഡോസിൽ കഴിച്ചാലാണ് ഇത്രയും ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിലെത്തുക അതിനെ പറ്റിയാണ് ഞാൻ ഇതിന്റെ വീഡിയോയില് വളരെയധികം ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പോകുന്നത് അപ്പോൾ എൻ്റെ വീഡിയോ പൂർണ്ണമായിട്ട് നിങ്ങൾ കാണുക മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക കാരണം ഇത് ഒരുപാടധികം ആൾക്കാർക്ക് അറിയാത്തൊരു കാര്യമാണ് കാരണം എല്ലാ ആൾക്കാരും എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു കാലം വെള്ളത്തിൽ കുറച്ച് ജീരകം ഇടും ഇത് തിളപ്പിക്കും എല്ലാവരും കുടിക്കും എന്നിട്ട് വിചാരിക്കും നമുക്ക് ജീവിതത്തിന് ഗുണം കിട്ടുന്നുണ്ടെന്ന് പക്ഷെ അങ്ങനെ ചെയ്താൽ ഗുണം കിട്ടത്തില്ല പ്രോപ്പർ ഡോസിൽ കഴിച്ചാൽ മാത്രമേ നമുക്ക് ജീവിതത്തിന്റെ ഗുണം കിട്ടത്തുള്ളൂ ആ ഡോസ് എന്താണ് എങ്ങനെയാണ് ഓരോ ആൾക്കാർക്ക് എങ്ങനെയാണ് ഇത് കഴിക്കേണ്ടത് എല്ലാത്തിനെ പറ്റി വളരെ വിശദമായിട്ട് ഞാൻ എന്റെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും വീഡിയോ മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്ത കാണുന്നവരാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക മാക്സിമം ആളുകളിലേക്ക് വീഡിയോ ഷെയർ ചെയ്യുക ഇന്ത്യയിലും ഏഷ്യയിലും മിഡിൽ ഈസ്റ്റിലും കണ്ടുവരുന്ന ഒരു കുറ്റച്ചെടിയാണ് നമ്മുടെ ജീരകം എന്ന് പറയുന്നത് ഈ ജീരക ചെടിയുടെ ഭിത്തിനെയാണ് നമ്മൾ ജീരകമായിട്ട് ഉപയോഗിക്കുന്നത് ലോകത്തിലെ തന്നെ ഇന്ത്യയാണ് ഏറ്റവും വലിയ ജീരകത്തിന്റെ എക്സ്പോർട്ടർ എന്ന് പറയുന്നത് ജീരകം ഇന്ത്യയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ വേൾഡിലേക്ക് ഏറ്റി അയക്കപ്പെടുന്ന രാജ്യം മാത്രമല്ല വൈറ്റമിൻ ബി കോംപ്ലക്സ് വൈറ്റമിൻ എ വൈറ്റമിൻ ഇ അതുപോലെ തന്നെ കാൽഷ്യം ഇതിൻ്റെയൊക്കെ ഒരു സമൃദ്ധമായ ഉറവിടം തന്നെയാണ് നമ്മുടെ ഈ ജീരകം എന്ന് പറയുന്നത് മാത്രമല്ല ഒരുപാടധികം ഫൈബറും ആന്റി ഓക്സിഡൻസും ഈ ഒരു ജീരകത്തിലടങ്ങിയിട്ടുണ്ട് ഇതിന്റെ അകത്ത് വളരെയധികം രീതിയിൽ ഫൈബർ കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ ജീരകം നമുക്ക് ഈ ഫാറ്റ് ലോസിന് അഥവാ നമ്മുടെ വെയിറ്റ് ലോസിന് നമുക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ് കാരണം ഈ ഫൈബർ നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ വയറിന് ഒരു വയറ് നിറഞ്ഞ ഒരു രീതി ഉണ്ടാവും അപ്പൊ ജീരകം നമ്മൾ രണ്ട് സ്പൂൺ കഴിക്കുമ്പോൾ തന്നെ നമുക്ക് വയറ് വലുതായിട്ടങ്ങ് നിറഞ്ഞതുപോലെ തന്നെ ഫുൾനെസ് വയറിൽ ക്രിയേറ്റ് ചെയ്യാം അപ്പൊ നമ്മള് ഒരുപാടധികം ആഹാരം നമ്മൾ വലിച്ചുവായി കഴിക്കുന്ന നിർത്തും നമ്മുടെ ഒബീസിറ്റി അഥവാ പൊണ്ണത്തടി നമുക്ക് കുറയ്ക്കാനാവും മാത്രമല്ല നമുക്ക് ഒരുപാടധികം വിശപ്പ് നമുക്ക് കുറയ്ക്കാനും പറ്റും അപ്പോൾ എല്ലാ ആൾക്കാരും രാത്രി കുറച്ച് ജീരകം കഴിക്കുന്നത് നമുക്ക് രാത്രി അമിതമായിട്ട് നമ്മൾ ആഹാരം കഴിക്കുന്നത് മാത്രമല്ല നമുക്ക് അമിതമായിട്ടുള്ള രാത്രിയുള്ള വിശപ്പിനെ നമുക്ക് ഒരുപാടധികം മാറ്റാനായിട്ട് ശ്രമിക്കും കാരണം നമുക്കറിയാം രാത്രി ഒരുപാട് കഴിക്കുന്നത് രാത്രി ഉള്ള വിശപ്പുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പൊണ്ണത്തടി ഉണ്ടാവാനുള്ള കാരണം അപ്പം രാത്രി ജീരകം കഴിക്കുന്നത് വഴി നമുക്ക് എന്താ ഈ ഒരു അമിതമായിട്ട് നമ്മൾ ആഹാരം കഴിക്കുന്നത് കുറയ്ക്കാൻ അതുപോലെ തന്നെ പൊണ്ണത്തടി കൺട്രോൾ ചെയ്യാനും പറ്റും അതുപോലെ തന്നെ എല്ലാ ദിവസവും രാവിലെ എണീറ്റ ഉടനെ ഒരു ഗ്ലാസ് വെള്ളം ഒരു ഗ്ലാസ് വെള്ളത്തിൽ രണ്ട് സ്പൂൺ ജീരകം ഇട്ട് നമ്മൾ തിളപ്പിച്ചിട്ട് ആ വെള്ളം കുടിക്കുന്നത് വളരെയധികം നല്ലതാണ് സാധാരണ നമ്മൾ എന്താ ചെയ്യുന്നത് എന്ന് വെച്ചാൽ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഒരു കാലം വെള്ളത്തിൽ നമ്മൾ രണ്ട് സ്പൂൺ ഇട്ടിട്ട് അതിലൊരു കാര്യവും ഇല്ല ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക ഒരു ഗ്ലാസ് വെള്ളത്തില് രണ്ട് സ്പൂൺ ജീരകം ഇടുക മാക്സിമം എന്നെ തിളപ്പിക്കുക തിളപ്പിച്ച വെള്ളവും ആ ജീരകവും എല്ലാം കൂടി നമ്മൾ കഴിക്കാനായിട്ട് ശ്രമിക്കുക ഇത് വെറും വയറ്റിൽ നമ്മൾ കഴിക്കണം അപ്പൊ ഇത് വെറും വയറ്റിൽ കഴിച്ചതിന് ശേഷം മാത്രം ഒരു ദിവസം തുടങ്ങാനായിട്ട് ശ്രമിക്കുക ഇത് വളരെയധികം എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മാർഗ്ഗമാണ് വളരെയധികം സ്കിന്നിന് ഗ്ലോ ഉണ്ടാക്കാൻ വളരെ നല്ലതാണ് കാരണം ഇതിന്റെ അകത്ത് ഒരുപാട് അധികം ആന്റി ഓക്സിഡൻസ് ഉണ്ട് ഈ ആന്റി ഓക്സിഡൻസ് കാരണം ഫ്രീ റാഡിക്കൽ നമ്മുടെ ബോഡിയിൽ ഉണ്ടാക്കുന്ന ഫ്രീ റാഡിക്കലിനെ കുറയ്ക്കാനായിട്ട് ഇത് വളരെയധികം സഹായിക്കും സ്കിന്നിന് ഗ്ലോ ഉണ്ടാക്കാനും സ്കിന്നിന് ചർമ്മം ളങ്ങാനും വളരെയധികം നല്ലതാണ് നമ്മുടെ ഈ ജീരക വെള്ളം എന്ന് പറയുന്നത് അതുപോലെ തന്നെ നമുക്ക് ജീരകത്തിന് വളരെയധികം രീതിയിൽ ആന്റി ബാക്ടീരിയ പ്രോപ്പർട്ടി ഉണ്ട് ആന്റി ബാക്ടീരിയ പ്രോപ്പർട്ടി എന്ന് പറയുമ്പോൾ നമുക്കറിയാം നമ്മുടെ വയറിലെ നമ്മുടെ മലത്തിന്റെ അകത്ത് ഈ കോളേ എന്ന് പറഞ്ഞിട്ട് ഒരു ബാക്ടീരിയ ഉണ്ട് ഈ കോളെ മലത്തിൽ നിന്ന് വേറെ ഏതെങ്കിലും പാർട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് അധികം പ്രശ്നം ഉണ്ടാക്കും അതായത് ഈ കോളേ നമ്മുടെ മലത്തിൻ്റെ അകത്തുനിന്ന് വേറെ ഏതെങ്കിലും പാർട്ടി ഇൻഡസ്റ്റൈനിലേക്കോ കുടലിലേക്കോ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ നമുക്ക് ഡയറിയ ഉണ്ടാവും അഥവാ നമുക്ക് വയറിളക്കം ഉണ്ട് അതുപോലെ തന്നെ നമ്മുടെ ഈ കോളേ യൂറിനറി ട്രാക്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷൻ ഉണ്ടാവും അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് മൂത്രത്തിൽ പഴുപ്പ് ഉണ്ടാവും അപ്പോൾ നമുക്ക് ഈ ഈക്വാളി വേറെ ഏതെങ്കിലും പാർട്ടിലേക്ക് മലത്തിൽ നിന്ന് വേറെ ഏതെങ്കിലും പാർട്ടിലേക്ക് പോകുന്നത് തടയാനായിട്ട് വളരെയധികം നല്ലതാണ് നമ്മുടെ ജീരകം അപ്പോൾ ജീരകം എന്ന് കഴിക്കുന്നത് വഴി നമുക്ക് ഈ ഈക്വളായി വേറുള്ള പാർട്ടിലേക്ക് പോകുന്നത് നമുക്ക് ഉറക്കാൻ പറ്റും അപ്പോൾ നമുക്ക് ഈ കോളേ കൊണ്ടുള്ള ഡയറിയ ഈ കോള കൊണ്ടുള്ള വയറിളക്കം ഈകോള കൊണ്ടുള്ള നമുക്ക് മൂത്രത്തിലുള്ള പഴുപ്പ് യു ഈ കോളെ കൊണ്ടുള്ള യു ടി ഐറ്റിസ് യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷൻ ഇതെല്ലാം കുറയ്ക്കാനായിട്ട് വളരെയധികം നല്ലതാണ് നമ്മുടെ തീരകം അതായത് ജീരകത്തിൻ്റെ അകത്ത് ഒരുപാട് അധികം ആൻറ്റി ഓക്സിഡൻ്റ് ഉണ്ടാകും ഞാൻ പറഞ്ഞു അപ്പം ഈ ആന്റി ഓക്സിഡൻറ്റ്സ് നമ്മുടെ വയറിൻ്റെ അകത്തുള്ളതും അതുപോലെ തന്നെ നമ്മുടെ ലിവറിൻ്റെ അകത്തുള്ളതും കരളിൻ്റെ അകത്തുള്ള ക്യാൻസർ സെല്ലുകളുടെ ഗ്രോത്തിന് ക്യാൻസർ സെല്ലിൻ്റെ വളർച്ചയെ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നു അപ്പോൾ ക്യാൻസർ സെല്ലിന്റെ വളർച്ച കുറയ്ക്കുന്നത് വഴി നമുക്ക് എന്താ ക്യാൻസറിൽ നിന്ന് ഒരു പ്രതിരോധം അല്ലെങ്കിൽ ക്യാൻസറിൽ നിന്നുള്ള പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനായിട്ട് നമുക്ക് ഈ ജീരകം സഹായിക്കുന്നു കാരണം ഇതിൻ്റെ അകത്ത് ഒരുപാടധികം ആന്റി ഓക്സിഡൻസ് ഉണ്ട് അതുപോലെ തന്നെ ജീരകം എൽ ഡി എൽ കൊളസ്ട്രോളിനെ കുറയ്ക്കാനും എച്ച് ഡി എൽ കൊളസ്ട്രോളിനെ കൂട്ടാനും ടോട്ടൽ കൊളസ്ട്രോളിനെ നോർമലാക്കി നിർത്താനും വളരെയധികം നല്ലതാണ് നമ്മുടെ ജീരകം എന്ന് പറയുന്നത് നമുക്കൊരു രണ്ട് സ്പൂൺ ജീരകം മോറിൽ ചേർത്തോ തൈരിൽ ചേർത്തോ കുടിക്കുന്നത് വളരെയധികം നല്ലതാണ് കൊളസ്ട്രോൾ ലെവൽ എസ് ഡി എൽ ലെവല് കൂട്ടാനും എൽ ഡി എൽ കുറയ്ക്കാനും ട്രൈഗ്ലിസറൈഡ് കുറയ്ക്കാനും വളരെയധികം നല്ലതാണ് അതായത് നമ്മുടെ ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കുകയും നല്ല കൊളസ്ട്രോളിനെ കൂട്ടാനും ടോട്ടൽ കൊളസ്ട്രോളിനെ നോർമലാക്കി നിർത്താനും ജീരകം വളരെയധികം നല്ലൊരു മാർഗ്ഗമാണ് അതുപോലെ തന്നെ നമുക്ക് അമിതമായിട്ട് നമ്മുടെ ശരീരത്തിലുള്ള കൊഴുപ്പ് വയറിന് ചുറ്റുമുള്ള കൊഴുപ്പ് ഇതൊക്കെ നമുക്ക് തടയാനായിട്ട് വളരെയധികം നല്ലതാണ് നമ്മുടെ ജീരകം എന്ന് പറയുന്നത് അപ്പം വ്യായാമം ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ എല്ലാ ദിവസവും വ്യായാമത്തിന് ഒരു പതിനഞ്ച് മിനിറ്റ് മുന്നേ ഒരു ഒന്നര ഗ്രാം ജീരക പൊടി കഴിക്കുക ഇപ്പൊ ഒന്നര ഗ്രാം ജീരക എന്ന് പറയുമ്പോൾ നമ്മൾ ജീരകം പൊടിക്കുക ആ പൊടിച്ച ഒരു ഒന്നര ഗ്രാം എടുത്ത് നമ്മൾ എല്ലാ ദിവസവും വ്യായാമം ചെയ്യുന്നതിന് പതിനഞ്ച് മിനിറ്റ് നമ്മൾ മുന്നേ കഴിച്ചു കഴിഞ്ഞാൽ വണ്ണം കുറയാൻ ഇത് വളരെയധികം നല്ലതാണ് അപ്പൊ വ്യായാമം ചെയ്യുമ്പോൾ തന്നെ വണ്ണം നമുക്ക് ഫാറ്റ് ബേണാം ഈ ഫാറ്റ് ബേണിന് നമുക്ക് കുറച്ച് ഒരു രണ്ടിരട്ടിയോളം ഈ ഫാറ്റ് ബേണിന് കൂട്ടാനായിട്ട് ഈ ഒന്നര ഗ്രാം ജീരക പൊടിക്ക് വളരെയധികം രീതിയിൽ നമ്മളെ സഹായിക്കും ഇത് തുടർച്ചയായിട്ട് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ വയറിന് ചുറ്റുമുള്ള കൊഴുപ്പ് വളരെയധികം രീതിയിൽ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നതാണ് അതുപോലെ തന്നെ പൊട്ടാസ്യം കുറവുള്ള ആൾക്കാരാണെങ്കിലും ജീരകം വളരെയധികം നല്ലതാണ് കാരണം ജീരകം എന്ന് പറയുന്നത് പൊട്ടാസ്യം കൊണ്ട് സമൃദ്ധമായിട്ടുള്ള ഒരു ആഹാരം തന്നെയാണ് അതുപോലെ തന്നെ ദഹനക്കുറവുള്ള ആൾക്കാർക്ക് അസിഡിറ്റി ഉള്ള ആൾക്കാർക്ക് നിഞ്ചരിച്ചിലുള്ള ആൾക്കാർക്ക് ഇവർക്കും ജീരകം വളരെയധികം നല്ലതാണ് എല്ലാ ദിവസവും ജീരകം ഉൾപ്പെടുത്തുന്നതും വളരെയധികം നല്ലൊരു കാര്യമാണ് അസിഡിറ്റി കുറയ്ക്കാനും ഈ ഡൈജഷൻ കുറയ്ക്കാനും ഇതെല്ലാം വളരെയധികം നല്ല രീതിയിൽ കുറഞ്ഞു കിട്ടാനായിട്ട് ഈ ജീരകം എല്ലാ ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെയധികം നല്ലതാണ് അതുപോലെ തന്നെ ഡയബറ്റീസ് ഉള്ള ആൾക്കാർക്ക് പ്രമേഹമുള്ള ആൾക്കാർക്ക് ഈ പ്രമേഹമുള്ള ആൾക്കാർ ും ജീരകം വളരെയധികം നല്ലതാണ് ബ്ലഡ് ഷുഗർ ലെവൽ കുറയ്ക്കാൻ വളരെയധികം നല്ലതാണ് ഇൻസുലിൻ മെറ്റബോളിസം കൂട്ടാൻ വളരെയധികം നല്ലതാണ് അതുപോലെ തന്നെ പ്രീ ഡയബറ്റിസ് ഉള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ ഡയബറ്റിസ് വരാതിരിക്കാനായിട്ട് നമുക്കറിയാം ഡയബറ്റിസ് വരുന്നതിന് മുന്നേ നമ്മുടെ പാങ്കരിയാസ് ഓവർ ആക്റ്റീവ് ആകും പാക്രിയാസ് ഓവർ ആക്റ്റീവ് ആകുമ്പോൾ ഇൻസുലിൻ ഒരുപാട് അധികം പാക്രിയാസ് ക്രിയേറ്റ് ആക്കും ഈ പാങ്ക്രിയാസ് ഒരുപാടധികം ഇൻസുലിൻ പുറപ്പെടുവിക്കുന്നത് വഴി എന്ത് ചെയ്യും നമ്മുടെ ബോഡിയിൽ ഇൻസുലിന്റെ ലെവൽ വളരെയധികം കൂടും നമുക്ക് ഡയബറ്റിസ് പ്രമേഹം വരുന്നതിന് മുന്നേ വർഷങ്ങൾക്ക് മുന്നേ തന്നെ നമ്മുടെ ഇൻസുലിൻ ലെവൽ ഭയങ്കരമായിട്ട് നമ്മുടെ ബോഡിയിൽ കൂടും അങ്ങനെ നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ കൂടി നിൽക്കുന്ന ഒരു ഇൻസുലിൻ ദാറ്റ് ഇസ് ഹൈപ്പർ ഇൻസുലിനീമിയ എന്ന് ഒരു കണ്ടീഷൻ വളരെയധികം മുന്നേ തന്നെ നമ്മുടെ ഡയബറ്റീസ് ആകുന്നതിന് വളരെയധികം മുന്നേ തന്നെ നമുക്ക് വരുന്ന ഒരു സിറ്റുവേഷൻ ആണ് ഇതിനെ കുറയ്ക്കാനും അല്ലെങ്കിൽ ഇത് ഉണ്ടാവാതിരിക്കാനും വളരെയധികം നല്ലതാണ് നമ്മുടെ ജീവിതം അതുപോലെ തന്നെ पीसीओडी പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസ് ഉള്ള ആൾക്കാർക്കും വളരെയധികം നല്ലതാണ് അങ്ങ് അത് അനുഭവിക്കുന്ന സ്ത്രീകൾക്കും ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാനായിട്ടും ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കൂട്ടാനായിട്ടും വളരെയധികം നല്ലതാണ് നമ്മുടെ ഈ ജീരകം എന്ന് പറയുന്നത് അതുപോലെ തന്നെ ഇറിട്ടബിൾ ബവൽ സിൻഡ്രം ഉള്ള ആൾക്കാർക്ക് ഇറിട്ടബിൾ ബവൽ സിൻഡ്രം കുറയ്ക്കാനായിട്ടും വളരെയധികം നല്ലതാണ് നമ്മുടെ ഈ ജീരകം ഇറിറ്റബിൾ ബവൽ സിൻഡ്രം എന്ന് പറഞ്ഞാൽ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ എപ്പോഴും എപ്പോഴും നമുക്ക് ടോയ്ലറ്റിൽ പോകണം എന്നുള്ള അതായത് നമുക്ക് എവിടെയെങ്കിലും പോവാനായിട്ട് ഇറങ്ങി നിൽക്കുമ്പോൾ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ടോയ്ലറ്റിൽ പോകും അല്ലെങ്കിൽ തന്നെ നമുക്ക് ഒരു ആൻസൈറ്റി ഉണ്ടെങ്കിലും ഒരു പരീക്ഷ ഉണ്ടെങ്കിലും ഒക്കെ നമുക്ക് ഇങ്ങനെ ടോയ്ലറ്റിൽ പോകാൻ തോന്നും അപ്പൊ എപ്പോഴും നമുക്ക് ഇങ്ങനെ ടോയ്ലറ്റിൽ പോണേ എന്തെങ്കിലും ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ ടോയ്ലറ്റിൽ പോകാൻ തോന്നും അപ്പൊ എപ്പോഴും ഇങ്ങനെ ടോയ്ലറ്റിൽ പോകണം പോണം എന്നുള്ളൊരു തോന്നൽ അതായത് ആങ്സൈറ്റി വരുമ്പോൾ എവിടെയെങ്കിലും പോകാൻ പോകുമ്പോഴോ എന്തെങ്കിലും ഫുഡ് കഴിച്ച ഉടനെയോ ഇങ്ങനെ നമുക്ക് ടോയ്ലറ്റിൽ പോകണം എന്നുള്ള ഒരു ടെൻഡൻസിയാണ് ഇതിനെയാണ് നമ്മൾ ഇറിറ്റബിൾ ബവൽ സിൻഡ്രം എന്ന് പറയുന്നത് ഈ ഇറിറ്റബിൾ ബവൽ സിൻഡ്രം കുറയ്ക്കാനായിട്ടും വളരെയധികം നല്ലതാണ് നമ്മുടെ ജീരകം അതുപോലെ തന്നെ ക്രോൺസ് ഡിസീസ് അൾസറേറ്റീവ് കൊളൈറ്റിസ് പോലത്തെ ഇൻഫ്ലമേറ്ററി ബവൽ സിൻഡ്രം അത് കുറയ്ക്കാനായിട്ടും വളരെയധികം നല്ലതാണ് നമ്മുടെ ജീരകം അപ്പം ഇനി അടുത്തതാണ് നമ്മൾ എന്ത് ഡോസിൽ നമ്മൾ ജീരകം കഴിച്ചാലേ നമുക്ക് എഫക്ട് ചെയ്യത്തുള്ളൂ ഈ ഗുണങ്ങൾ കിട്ടാൻ നമ്മൾ ഏത് ഡോസിൽ നമ്മൾ കഴിക്കണം ഒരു അസുഖവും ഇല്ലാത്ത ഒരാളാണെങ്കിൽ എല്ലാ ദിവസവും ഒന്നര ഗ്രാം ജീരകം രാവിലെയും ഒന്നര ഗ്രാം ജീരകപ്പൊടി വൈകുന്നേരം കഴിക്കുക അതായത് മോരിൻ്റെ അകത്തോ തൈരിൻ്റെ അകത്തോ ഈ ദീരകപ്പൊടി ഒന്നര ഗ്രാം രാവിലെ ചേർത്ത് കഴിക്കാം വൈകുന്നേരം മോരിന്റെ അകത്തോ തൈരിന്റെ അകത്തോ ഒന്നര ഗ്രാം തീരകപ്പൊടി ചേർത്ത് കഴിക്കാം അങ്ങനെ ഒരു ദിവസം നമ്മൾ മൂന്ന് ഗ്രാം അതായത് രാവിലെയും ഒന്നര ഗ്രാം വൈകുന്നേരം ഒന്നര ഗ്രാം ആയിട്ട് നമ്മൾ ടോട്ടൽ ഒരു ദിവസം മൂന്ന് ഗ്രാം ജീരകപ്പൊടിയാണ് നോർമൽ ആയിട്ട് ഒരാൾ കഴിക്കേണ്ടത് അങ്ങനെ കഴിച്ചാൽ മാത്രമേ ഞാൻ ഈ പറഞ്ഞ ഗുണങ്ങളെല്ലാം നിങ്ങൾക്ക് കിട്ടത്തൂ ഇനി അടുത്ത് പ്രമേഹ രോഗമുള്ള ആൾക്കാരും അതുപോലെ തന്നെ ബ്ലഡിൻ്റെ അകത്ത് ഒരുപാടധികം ഉയർന്ന രീതിയിൽ ഷുഗർ ഷുഗർ കണ്ടന്റ് ഉള്ള ആൾക്കാരാണെങ്കിലോ നിങ്ങൾ ചെയ്യേണ്ട എന്താന്ന് വെച്ചാൽ രണ്ടാഴ്ച തുടർച്ചയായിട്ട് നിങ്ങൾ അഞ്ച് ഗ്രാം ജീരകപ്പൊടി നിങ്ങൾ എല്ലാ ദിവസവും കഴിക്കുക അങ്ങനെ രണ്ടാഴ്ച ഓരോ ദിവസവും അഞ്ച് ഗ്രാം ജീരകപ്പൊടി വീതം നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മോരിൻ്റെ അകത്തോ തൈരിൻ്റെ അകത്തോ ചേർത്ത് കഴിക്കാം ഇങ്ങനെ നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാടധികം രീതിയിൽ നിങ്ങളുടെ പ്രമേഹം കൺട്രോൾ ചെയ്യാനും ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ കൺട്രോൾ ചെയ്യാനും ഒരുപാട് അധികം സഹായിക്കുന്നതായിരിക്കും അല്ലാതെ നമ്മൾ ഒരു കലം വെള്ളം എടുത്തിട്ട് അതിൻ്റെ അകത്ത് രണ്ട് സ്പൂൺ ജീരകം ഇട്ടെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒരിക്കലും ജീരകത്തിന്റെ ഗുണം നമുക്ക് കിട്ടത്തില്ല മാത്രമല്ല വണ്ണം കുറയ്ക്കാനുള്ള ആൾക്കാരാണെങ്കിലും അല്ലെങ്കിൽ മെറ്റബോളിസം കൂട്ടാനായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ രാവിലെ നമ്മൾ എണീക്കുക ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക ഒരു ഗ്ലാസ് വെള്ളത്തിൽ രണ്ട് സ്പൂൺ ജീരകം ഇരിട്ട് അത് തിളപ്പിച്ച് അത് വെറും വയറ്റിൽ കുടിക്കുന്നതും വളരെയധികം രീതിയിൽ നമ്മുടെ മെറ്റബോളിസം നല്ലതാക്കാനും അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ ഗുണങ്ങൾ കിട്ടാനും വളരെയധികം രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ജീരകത്തിന്റെ അത്ഭുത ഗുണങ്ങളും ഇങ്ങനെയാണ് നമ്മൾ ജീരകം കറക്റ്റ് ഡോസേജിൽ കഴിക്കേണ്ടത് എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കാരണം ഒരുപാട് അധികം ഹെൽത്ത് ടോപ്പിക്സിനെ പറ്റി ഞാൻ എല്ലാ ദിവസവും വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും നിങ്ങൾ എൻ്റെ ചാനൽ കാണുക ചാനൽ സപ്പോർട്ട് ചെയ്യുക വീഡിയോ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക കാരണം ഒരുപാട് അധികം ആൾക്കാർ ഈ ഒരു ടോപ്പിക്കിനെ പറ്റി ഒരു ഐഡിയയും കാണത്തില്ല മാത്രം ഒരുപാട് അധികം ആൾക്കാർക്ക് ഇതൊരു പുതിയൊരു ഇൻഫർമേഷൻ തന്നെയായിരിക്കും അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക എന്തെങ്കിലും ഡൗട്ട്സ് ആണെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക ടിൽ ദിൻ ഇറ്റ്സ് മീ പ്രണഫ് ഇൻ സൈനിംഗ് ഓഫ് ബൈ ബൈ